By the people, പൊതുജനം പ്രതികരിക്കുന്നു. ഇന്നത്തെ ചോദ്യം ഇതായിരുന്നു: വന്യജീവികൾ മനുഷ്യനെ കൊലപ്പെടുത്തുമ്പോൾ നഷ്ടപരിഹാരം നൽകി പ്രശ്നം ഒതുക്കി തീർക്കുന്ന പ്രവണത ശരിയോ? നമുക്കേതായാലും പ്രതികരണങ്ങൾ കാണാം.
യെസ്.
വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവർക്ക് നഷ്ടപരിഹാരം എന്ന നിലയിൽ കൊടുക്കുന്ന തുക ഒരു ശാശ്വത പരിഹാരമല്ല. ഇത്തരം മരണങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ കാട്ടിനുള്ളിൽ മൃഗങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും ഒരുക്കുക. വനത്തിന് ചുറ്റും വൈദ്യുത വേലി സ്ഥാപിച്ച് മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയുക. ഇത്രയും സംഗതികൾ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
വന്യമൃഗ ശല്യങ്ങൾക്ക് നഷ്ടപരിഹാരം മാത്രം കൊടുത്താൽ മതിയാവില്ല. അതിന്റെ കാരണം കണ്ടെത്തി അധികൃതർ അതിന് വേണ്ട ശാശ്വത പരിഹാരമാണ് കാണേണ്ടത്. അങ്ങനെ ശാശ്വത പരിഹാരം കാണുമ്പോൾ മനുഷ്യന് ഉള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും തീരണം. അതിന് അടിയന്തര നടപടി വേണ്ടത് എന്താന്ന് വെച്ചാൽ മൃഗങ്ങളെല്ലാം കാട്ടിൽ അവർക്ക് വിഹരിക്കാനുള്ള സംവിധാനം ഒരുക്കണം. അതുപോലെ മനുഷ്യര് അതിനു വേണ്ട ചുറ്റുപാടുകളും അധികൃതരുണ്ടാക്കണം.
വന്യജീവികളുടെ ശല്യം കാരണം നമുക്ക് ഒരുപാട് കാർഷിക വിളകളുടെ നഷ്ടവും അതുപോലെ തന്നെ ജനങ്ങൾ ഒരുപാട് മരിച്ചു വീഴുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം ഗവൺമെന്റും അതുപോലെ തന്നെ വനപാലകരും എത്രയും പെട്ടെന്ന് എടുക്കേണ്ടതാണ്. ജനങ്ങളുടെ സുരക്ഷിതത്വം നമ്മൾ കേരളത്തിൽ ഉറപ്പാക്കേണ്ടതാണ്.
ഓരോ വർഷവും നിരവധി പേരുടെ ജീവനാണ് ഈ വന്യജീവികൾ നഷ്ടപ്പെടുത്തുന്നത്. ആ വ്യക്തിക്ക് മാത്രമല്ല, കുടുംബത്തിനും അതേപോലെ സാമൂഹ്യ രംഗത്തും ഒത്തിരി വിള്ളലുകൾ അവിടെ സംഭവിക്കുകയാണ്. നഷ്ടപ്പെടലുകൾ, നഷ്ടം അത് ആർക്കും നികത്താനാവുന്നതല്ല. പക്ഷെ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത്, സംസ്ഥാന കേന്ദ്ര സർക്കാർ ജനജീവിത സുരക്ഷ ഉറപ്പാക്കേണ്ടത് അത്യാവശ്യം ആണ്. അത് നഷ്ടപ്പെട്ടിട്ട് അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ പോരാ, അതും ആവശ്യമാണ്. പക്ഷെ നഷ്ടപ്പെടുന്നതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?